വീടിനോട് ടാറ്റ. എല്ലാ സാധനം എടുത്തില്ലേ പൊന്നു സാർ?
ഓ, അതാണ് ലിപ്സ്റ്റിക് ആണ് കാണാത്ത.
എന്തിനു ലിപ്സ്റ്റിക്ക്? എൻ്റെ ബാഗിലുണ്ടോ? എൻ്റെ ബാഗിലിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്.
അറിയില്ല.
ഇവിടെ ഇല്ല സാധനം, ഇവിടെ ഇല്ല, ഇവിടെ എവിടെ ഇല്ല.
Yes guys, let's go.
ബാ ഗൈസ്, നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. നമ്മളിനി പുതിയൊരു രാജ്യത്തേക്ക് വേണ്ടി പോവാണ്.
Yes guys, ദാ വേസ്റ്റിലിട്ടോ.
ബാ വേസ്റ്റ് എവിടെയാ? ഇന്ന് മുതൽ ശരി, ഇന്നത്തെ ദിവസം നമ്മളുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അല്ല പൊന്നു സാർ, കാണിച്ചു തരാം. ഈ പെട്ടി കയറ്റി വെക്കണല്ലേ
ഈ പെട്ടി ഞാൻ എങ്ങനെ കേറ്റും?
ഗൈസ്? ദേ വേറെ ആള് കൂടെ ഇങ്ങോട്ട് നോക്കടാ.
Mister super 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 super.
ഏ? അതെ, സൂപ്പർ സൂപ്പർ നമ്മുടെ കൂടെ ഉണ്ട്. ഇന്ന് നമ്മള് പാരീസൊക്കെ ഇവരുടെ കൂടെ കറങ്ങും,
ആ സൗണ്ട് വർക്ക് ചെയ്യും സൂപ്പറാ.
പാരീസ് കറങ്ങും. പിന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കൊക്കെ പോകും.
അതെ
എന്നിട്ടാണ് നമ്മൾ അവിടെ നിന്ന് രാത്രി നമ്മൾ നമ്മുടെ പുതിയൊരു രാജ്യത്തേക്ക് നമ്മൾ ഇവിടുന്ന് പോകാൻ പോണത്.
അതെ, അതാരും പോയിട്ടില്ല ഇതുവരെ. അച്ഛാ ആരും പോയിട്ടില്ല വെച്ച് കഴിഞ്ഞാ പൊന്നൂസ് ഇവിടെ 5 കൊല്ലം നിന്നപ്പോഴും പോയിട്ടില്ല.
ആരും പോയിട്ടില്ല എന്നാ. അതെ അതെ, ഞാൻ 5 കൊല്ലം നിന്നപ്പോൾ ഞാൻ ആ ഒരു രാജ്യത്തേക്ക് മാത്രം പോയില്ല.
ബാക്കി എല്ലാ രാജ്യത്തേക്കും പോയോ?
ബാക്കി എല്ലാ രാജ്യവും പോയില്ല, വേറെ കുറച്ച് രാജ്യം പോയി.
ആ
അത്രേ ഉള്ളൂ. ഈ സ്ഥലത്തെ കൂടെയൊക്കെ ഞാൻ കുറേ തെണ്ടി തിരിഞ്ഞ് വണ്ടി ഓടിച്ച് നടന്നിട്ടുള്ള സ്ഥലമാണ്. നമ്മളുടെ എത്ര വർഷം നിന്ന് സൂപ്പർ നമ്മളിവിടെ? 3 വർഷം നമ്മൾ നിന്ന സ്ഥലമാണ് നമ്മുടെ ഗില്ലി, നമ്മുടെ ഏരിയ.
എവിടെ?
അതേ ദാ ഫ്ലാറ്റ്, ദാ ഫ്ലാറ്റില് 12th floor.
ആ ഫ്ലാറ്റിലാണ് നിന്നിരുന്നേ?
ആ റെഡ് കളർ ഇത് കിടക്കണ, റെഡ് കളർ ഇത് കണ്ട, വൈറ്റും റെഡും കൂടിയിട്ട്.
ആ ഉവ്വ.
ഇത് എൻ്റെ ഫോൺ, ഈ സാധനം കൈ ഒരു ബോർഡ് വെച്ചിട്ടൊരു സാധനം കണ്ടത് ഇത് കണ്ട നീ?
എടാ എനിക്ക് ഇവിടുന്ന് കാണാം. 12th floor അല്ലേ?
ആ ആ അതന്നെ, അതെ അതന്നെ, റെഡ് കർട്ടനും ആ ഇത് കിടക്കണത്.
ആ റെഡ് മറ്റേ കർട്ടൻ കിടക്കുന്ന സ്ഥലം, അതാണ് നിങ്ങളുടെ ഫ്ലാറ്റ്.
അതായിരുന്നു ഞങ്ങളുടെ റൂം. ഞാനും സൂപ്പറിനൊക്കെ ഉണ്ടായിരുന്ന റൂം. 3 വർഷക്കാലം എന്നാണ് നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറ്. ലെക്ലർക്ക് വലിയ സ്ഥലം. കുറച്ച് സാധനങ്ങൾ മേടിക്കാം.
ഇപ്പാണ് ആശ്വാസം.
ഓക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഇറങ്ങിയതാ. വായോ, എന്തായാലും പോകണം, കുറച്ച് സാധനങ്ങൾ മേടിച്ചു വെക്കാം.
സാൻഡ്വിച്ച് ദേ നമ്മൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് എന്തിനും വേണോ?
ഇതിനകത്ത് സാൻഡ്വിച്ച് അല്ല, ആ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കണോന്ന് ഞാൻ ചോദിക്കണത്.
സാലഡ്സ് തന്നെയാണത്.
സാലഡ്സ് ആണ്, സീസർ സാലഡ് ആണ്.
ആ ആ
ഇത് വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കഴിക്കാലോ. ഇപ്പൊ ഇപ്പോഴാണെങ്കിലും നമുക്ക് കഴിക്കാം. ഞാൻ ആലോചിക്കായിരുന്നു ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് കണ്ടില്ല.
അങ്ങനത്തെ പിടിച്ചാ ഗൈസ്, നമ്മളെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മള് പോവാണ്.
അതെ അതെ അതെ, നമ്മളിത് ഇറങ്ങി കൈ.
ലണ്ടൻ ബ്രിഡ്ജ് ആടി ഇത്?
ലണ്ടൻ ബ്രിഡ്ജ് ഒന്നല്ല, ലണ്ടൻ ബ്രിഡ്ജിന്റെ ഇത് ഇങ്ങനെയല്ല, സ്ട്രക്ചർ ഇതല്ല, ഇതല്ല, അത് ലണ്ടനിലല്ല.
ലണ്ടൻ ബ്രിഡ്ജ് ലണ്ടനിലാന്നല്ലേ? ഇതിനൊക്കെ തണുപ്പത്തൊരു ഡാ ഓടണം ഈ പുറത്ത് കണ്ടോ?
ആ ഇന്നലെ ഞാനും കണ്ടു കൊറേ എണ്ണങ്ങൾ ഇങ്ങനെ കിടന്ന് ഓടുന്നത്.
സമ്മതിക്കണം.
എന്റെ പൊന്നെ, ഇങ്ങനെ ഓടണോ? ഇത് റോക്കാ,
ആ വലിയ റോക്കാണ്. നീ എന്നിട്ട് വിചാരിച്ചേ
ഇതാ ഫൗണ്ടൻ ബ്ലൂ അല്ല അല്ലേ?
ഫൗണ്ടൻ അല്ലേ? ഇതിവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ലേക്കല്ല പാലസ് അല്ലടാ സൂപ്പർ.
ലേക്ക് പോലത്തെ സംഭവ.
അത് നമ്മളന്ന് പോയിട്ടില്ലേ കഴിഞ്ഞ വർഷം? ആ ഷത്തു. ഇത് ശരിക്കും കാടിന്റെ ഇവിടുത്തെ റോഡിന്റെ കളർ കണ്ടോ നീ?
ആ
കാട് പോലത്തെ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങനെ ആയിരിക്കും കളറ്.
മഞ്ഞ റോഡിന്റെ കളർ ഞാൻ കണ്ടില്ലടാ.
മഞ്ഞ റോഡിന്റെ കളർ സൈഡിക്ക് നോക്ക്.
ബ്ലാക്ക് അല്ലേ?
ബ്ലാക്കാ?
പിന്നെ ഏതാ?
ചുമപ്പാണത്, റെഡാണത്. ഹൈവേയിലേക്ക് കയറണം. ചെറിയ സ്ട്രീറ്റിൽ നിന്ന് ഹൈവേയിലേക്ക് കയറാം. എന്താടി?
അതല്ല, സൂപ്പർ ഇങ്ങനെ നല്ലോണം ചവിട്ടി എടുക്കുമ്പോഴാണ് എനിക്ക് ആന്തല് വരണ വൈബ്.
അതങ്ങനെയാണ്.
ഹൈവേ പക്ഷെ ഒരു ഭംഗിയില്ലാട്ടാ കാണാൻ ഇവിടുത്തെ.
ഹൈവേ ഭംഗിയാണ്.
പിന്നെയും മറ്റേ ഉള്ളിലേക്ക് കേറും തോറുമാണ് ഭംഗി.
ഉള്ളിലാണ് ഭംഗി. ഹൈവേ എങ്ങനെയാണ്?
ഹൈവേ ഒരു ഭംഗിയില്ല.
ഹൈവേ അന്ന് രാത്രി വന്നപ്പോ കാണിക്കാൻ പറ്റില്ല. രാത്രി വന്നപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് രാത്രി ഇരുട്ടായിരുന്നല്ലോ. ഇതാണ് കേസ് കൊടുത്ത highway.
അതെ, ഹൈവേ ഒരു ഭംഗിയില്ല. Highway കാണണമെങ്കിൽ
4 line, one side 4 line, 8 line,
one side 8 ലൈനാ.
one side 4 line, total 8 line.
ആ അങ്ങനെ ഇത് ഹൈവേ കാണണമെങ്കിൽ ദുബായ്. ഒയ്യോ,
എന്താടി കഫേ കുടിച്ചിട്ട്
ഇത് പന്ന കാപ്പിയാണത്, ഭയങ്കര ഹൈപ്പാണതിന്. അയ്യേ അയ്യേ,
ഇതെങ്ങനെയുണ്ട്?
പിന്നെയും കുഴപ്പമില്ല.
നമുക്ക് യോഗല്ലടി,
കൊറേ ആയിട്ട് എനിക്ക് യോഗ ഇല്ല.
എല്ലാം ചെയ്യാതൊക്കെ. ബഫലോ ഗ്രില്ലിലേക്ക് നമ്മൾ വന്നത് കിടില സാധനങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കട ക്ലോസ്ഡ്.
അതിന് നിങ്ങള് വന്നപ്പോ അവിടെ ഉണ്ടായിരുന്നില്ലേ?
നമുക്ക് ഇവിടെ വരേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇനി അടുത്ത മറ്റേ കടയിലേക്ക് മാളിലേക്കൊക്കെ പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ കൊഴപ്പില്ല, ഇത് തുറന്നുണ്ടല്ലോ, അതുകൊണ്ട് കഴിക്കാം.
പക്ഷെ ഇവിടെ എത്തിയപ്പോ കട അടച്ചു. എന്താ ചെയ്യാം? തൽക്കാലത്തേക്ക് നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് മാക്ഡി ഉണ്ട്, ഇവിടുന്ന് കഴിക്കാം.
ഇവിടെ ഇതുള്ളത് നന്നായി, നിങ്ങൾ നിങ്ങളെ കൊന്നേനെ.
അല്ലെങ്കിൽ എന്നെ പിടിച്ചിട്ട് തന്നെയല്ലേ.
അല്ല പിന്നെ
വെയിറ്റ് ചെയ്യണം. സാധനം ഓർഡർ ചെയ്തില്ലേ? യെസ്, സാധനം ഓർഡർ ചെയ്തു. ബർഗറും നിനക്ക് ചിക്കൻ, എനിക്ക് ബീഫും. കിട്ടിയോ? ഈ ടേബിളിലേക്ക് അവർ ഈ സാധനം കൊണ്ടുവരും.
ഞാൻ വിചാരിച്ചു
ഓക്കെ, എങ്ങനെയുണ്ട്? രസമുണ്ടോ ബർഗർ?
കുഴപ്പമൊന്നുമില്ല.
ബീഫായിരിക്കും രസം. ചിക്കൻ കണ്ടിട്ട് ഭംഗിയില്ല.
ഏയ് നല്ല രസമുണ്ട്. എനിക്ക് ചിക്കൻ ഇഷ്ടം, ബീഫ് ഇഷ്ടല്ല.
ഇത് കുറച്ച് ഫ്രഷാണ്. പോവാ.
നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു.
ഫുഡ് അടിച്ച് കഴിഞ്ഞു.
യെസ്.
ബർഗറാ കഴിച്ചേ ഞങ്ങള്. ബർഗറാ കഴിച്ചേ.
ആ ബർഗറിന്റെ മെനു
മാക്ഡിന്ന് മാക്ഡിയില് വിചാരിച്ചത്ര ഇതില്ല.
മാക്ഡിന്ന് പിന്നെ എന്തിനു കിട്ടാലോ.
ശരിക്കും നല്ല ബർഗർ വേറെ സ്ഥലത്ത് കിട്ടും, അത് വേറെ കേസ്. പക്ഷെ എന്നാലും എനിക്ക് സങ്കടമുണ്ട് പുല്ല സാർ. നമ്മൾ കഴിക്കാൻ വന്ന സ്റ്റേക്ക്, ഈ പിള്ളേരൊക്കെ തിരുവാതിര ചെറുക്കണ്ടല്ലോ ഇവിടെ. നമ്മൾ കഴിക്കാൻ വന്ന സ്റ്റേക്കായിട്ട് കഴിക്കാൻ പറ്റാണ്ടായല്ലോ. ഓശു എന്താടീ ഇപ്പൊ സമയം എത്രയായെന്നറിയോ? ഇപ്പൊ വൈകുന്നേരം 5 മണിയായിട്ടുള്ള സമയം. നോക്കി, സമയം 5 മണിയായിട്ടുള്ളൂ. പക്ഷെ ഇരുട്ടായി. നോക്കി, ഇരുട്ടായി.
ഇരുട്ടായി.
ബാ പോവാം.
അതിപ്പോ അവിടെ അങ്ങനെയല്ലേ?
തുറക്ക് തുറക്ക് തുറക്ക്. ഇനി നമുക്ക് മാളിലേക്ക് പോവാം. പൊളിക്കല്ലേ അത്. അങ്ങോട്ട് തള്ള, അങ്ങോട്ട് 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 തള്ളടി.
തള്ളണ കണ്ടില്ലേ പൊന്നിസ ഞാൻ.
ഒന്ന് ഇങ്ങോട്ട് വലിക്ക്.
ശക്തിയിൽ കൊള്ളണം.
ഇത്ര ശക്തി തള്ളണമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ശക്തി കുറച്ച് ശക്തിയൊക്കെ വേണം. ബ്ലാക്ക് ഫ്രൈഡേ ആയ കാരണേ എന്തൊക്കെ ഓഫർ ഉണ്ടാവും തോന്നുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്, അല്ലേ? എന്തെങ്കിലും ഓഫറിൽ കിട്ടുകയാണെങ്കിൽ മേടിക്കാം.
ഓക്കെ.
ഓക്കെ, ഇവിടെ ക്രിസ്മസ് ആയ കാരണം നോക്കി സെറ്റായിട്ടുണ്ട് കേട്ടോ മൊത്തത്തില്. നല്ല തിരക്കാട്ടോ. ഇത്രയ്ക്കും തിരക്കൊന്നും ഈ മാളിലുണ്ടാവാറില്ല. കാര്യമായിട്ട് പറഞ്ഞേ, ഞാൻ നിനക്ക് ഒരു പ്രാവശ്യം മറ്റേ സെഫോറന്റെ ഇത് മേടിച്ചായിരുന്നില്ലേ, മറ്റേ എന്നിട്ടാ ലിപ്സ്റ്റിക്, അത് ഇവിടെ നിന്ന് മേടിച്ചേ.
ആ
ഇപ്പൊ ഈ ബ്ലാക്ക് ഫ്രൈഡേ കണ്ടോ, ബ്ലാക്ക് ഫ്രൈഡേ ഉള്ളതിന്റെ പേരിലാണ് ഈ കണ്ട ആൾക്കാരുകൾ മൊത്തം വന്നേക്കണത്. ആ കണ്ട കണ്ട എന്നിട്ടാ കരടി കരടി.
കരടി.
അതോ അപ്പൊ അതോ നോക്കട്ടെ, ഇഷ്ടമായ
നൈസ് ഷെയ്ഡ്, നല്ല രസല്ലേ ഇത്?
ഇതെടുത്താ കാണിച്ചേ, ഇവിടെ തിരിഞ്ഞ് കാണിച്ചേ. ഇതാണ്
ഇതിന്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞുതരാം. ഷെയ്ഡ് എനിക്കറിയില്ല, സോറി.
ഈ ഷെയ്ഡാണ് നീ ഇട്ടേക്കണേ. ഇപ്പൊ ഇട്ടേക്കണ ഷെയ്ഡ് ഏതാ? ഏതാ നമ്പർ? ഏതാ ഷെയ്ഡിന്റെ?
നമ്പറൊന്നും എനിക്കറിയില്ല. 130.
130യാ കാണിച്ചേ. അപ്പൊ അതന്നെയായിരിക്കുള്ളൂ.
ആ എന്നാ ഞാൻ അവിടെ പോയി കാണിച്ചു കൊടുക്കട്ടെ, അപ്പൊ നല്ലത് തരും.
ഞങ്ങള് ബാഗ് മേടിക്കാൻ വേണ്ടി കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ കടക്കാര് പറയണ ഫെർമിന്ന്,
ആ അടച്ചു കട.
മാഗസോൺ ഫെർമി. അപ്പൊ കട അടച്ചു, നമ്മൾ തിരിച്ചു പോവാണ്.
അല്ല പിന്നെ ഞാൻ പൊന്നിനോട് പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ബാഗ്.
ആ അത് പറഞ്ഞു. പക്ഷെ ഞാൻ എന്നാലും മേടിക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്നു.
ഞാൻ ലിപ്സ്റ്റിക് എടുക്കാം.
ലിപ്സ്റ്റിക് മേടിച്ചു വേണ്ടെന്ന്.
ഞാൻ പറഞ്ഞു എനിക്ക് ലിപ്സ്റ്റിക് വാങ്ങിയില്ലേ, എനിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു ഞാൻ.
പക്ഷെ എന്തായാലും അവിടെ ചെന്നപ്പോഴേക്കും കട അടച്ചു. അതായത് ഞങ്ങൾ പോവാണ് ഗൈസ്.
ആ ഇവിടുത്തെ ബാഗിന് അത്രയ്ക്ക് വിലയൊന്നും ഇല്ല കേട്ടോ.
പക്ഷെ സമയമായിട്ടില്ല കേട്ടോ, സമയം 7 മണി ആയിട്ടുള്ളൂ. പിന്നെ എന്താ കട അടച്ചതെന്ന് എനിക്കറിയില്ല.
ആ അതെ.
പക്ഷെ എന്തായാലും കട അടച്ചു, നമുക്ക് പോവാം.
അയ്യോ ഇവിടെ കിടന്നപ്പോ തണുക്കൂടല്ലേ പണ്ടാരം.
പുറത്തിറങ്ങി വേണം തണുക്കൂലേ,
അവരെ വിളിക്കുക, അവര് ചെലപ്പോ ഉള്ളിലാണെങ്കിലോ.
അവര് പുറത്തേക്ക് ഇറങ്ങിണ്ടാവും.
എന്നിട്ട് അങ്ങനെ പറഞ്ഞേക്കണേ കല്യാണം ആലോചിക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂന്ന്.
എന്നിട്ടാ
അങ്ങനെ പ്രപ്പോസൽസ് വരും.
ഞാനുണ്ടല്ലോ, ഞങ്ങളിപ്പോ എവിടെ എത്തിയേക്കണെന്നറിയോ? എവിടെയാണ്?
പൊന്നൂസിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിക്ക്.
അതെ, ഫ്രണ്ട്സിനെ കാണിച്ചു തരാം.
അതെ, ഹായ് പറയ്, hi.
Friend number 1 Varun.
അതെ, വരുണല്ല,
Sorry sorry Reni,
അത് കട്ട് ചെയ്യേണ്ടി വരും.
cut ചെയ്യണ്ട.
Reni.
Reni. ഇനിത്
Number 2
Varun.
Varun Kozhikode.
Varun.
ഇത് ശ്രാവൺ കൊല്ലം.
Number 3
ഇത് പത്തനംതിട്ട. പിന്നെ
ഇത് വരുൺ. ഇപ്പൊ കല്യാണം ആലോചിക്കുന്നുണ്ട്, ഭയങ്കരമായ ആലോചനയിലാണ്.
അതെ, വരുണിന് മാത്രല്ല, വരുണിന് കല്യാണം ആലോചിക്കുന്നുണ്ട്, റെനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്.
അതെ, റെനിക്കും കല്യാണം ആലോചിക്കുന്നുണ്ട്. അതെ,
രണ്ടുപേരും കല്യാണം, രണ്ടുപേരും ഫ്രാൻസിന് സെറ്റുണ്ട്.
അത് നിങ്ങളെന്തിനപ്പൊ പറയണേ?
അത് ഇത് കണ്ടിട്ട് ആരെങ്കിലും ഇട്ടെന്തെങ്കിലും വരുടാ.
പ്രപ്പോസൽസ് വരട്ടെ ചേട്ടാ.
ആ
ഞാൻ വേണ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ബയോഡാറ്റയും കൊടുക്കാം. അത് നോക്കി അങ്ങനെ ലൈൻസ് ഉള്ളവര് നമ്മളെ വിളിച്ചാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ, അതെ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ പേഴ്സണൽ ഡീറ്റെയിൽസ് തരാം.
അതെ,
പത്തനംതിട്ടയും കോഴിക്കോടും.
അല്ല, ശ്രാവണെ പരിചയപ്പെടും.
ശ്രാവണ നോക്കണില്ല, നിങ്ങൾ നോക്കണ്ട, ഇല്ല സമയമുണ്ട്.
സമയമുണ്ടല്ലോ.
വരുണാണ് France well settled, based in Calicut, settled in Paris അല്ല കോയമ്പത്തൂരാണ്, പക്ഷെ കറന്റ് ഇൻ പാരീസ്.
Paris. അതല്ലല്ലോ, ഇവിടെയാണ് കറന്റ്ലി, ഇവിടെയാണ്, പാരീസിലാണ്. അത് പറയാൻ ചേട്ടനായാലും അങ്ങനെ തന്നെ, കറന്റ്ലി ഇൻ പാരീസ് ആണ്.
ഞാനിവിടെ ഉണ്ടായിരുന്ന ടൈമിൽ എന്റെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ. പിന്നെ ഉണ്ട് കുറെ ആൾക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ എല്ലാവരായിട്ട് പോയി.
അതെ,
ഓക്കെ, നിനക്ക് പേരുകൾ എല്ലാവരുടെയും അറിയായിരിക്കും, കണ്ടിട്ടില്ലല്ലോ.
എനിക്കറിയാം.
റെനീനെ കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്, ആ കണ്ടിട്ടുണ്ട്. വരുൺ ചേട്ടനൊക്കെ ഇപ്പൊ ഇവിടെ വന്നപ്പോ കണ്ടു എല്ലാവരും, എല്ലാവരും അല്ല കുറച്ച് പേരൊക്കെ.
എവിടെ നമ്മളിപ്പോ എവിടെയാ പറ്റുന്ന
ബസ് കയറാൻ പോണേ.
ഗൈസ്? നമ്മളെ അവിടെ നിന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്.
അതെ
നമ്മൾ പോണ അടുത്ത സ്ഥലത്തേക്ക്
അതെ, നമ്മൾ അടുത്ത കൺട്രിയിലേക്ക് പോവാണ് ഗൈസ്.
ഇങ്ങോട്ട് വാ. എന്നിട്ട്
അടുത്ത കൺട്രിയിലേക്ക് നമ്മൾ പോവാണ്.
അതെ, അടുത്ത കൺട്രിയിലോട്ട് പോവാണ്. അപ്പൊ അതിനുവേണ്ടി ബസ് കയറാൻ വേണ്ടി വന്നേക്കാണ്. ഏതാണ് കൺട്രി, എവിടേക്കാണ് പോണതെന്നൊക്കെ നാളെ രാവിലെ എന്നിട്ട് പറയാം.
അതെ
ഇനി ഞങ്ങള് നാളെ രാവിലെ കാണാം. ഫോണിനൊക്കെ ചാർജ് ഒക്കെ കഴിഞ്ഞു.
അതെ ഗൈസ്, നാളെ രാവിലെ കാണാം.
ഇനി ഫോൺ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫോൺ ഓഫ് ആവും. അപ്പോൾ നാളെ രാവിലെ
ദേ ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കാണിച്ചു കൊടുക്കതേ. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡ്, അതിൻ്റെ ഉള്ളിലിറങ്ങിയിട്ട് കാണിക്കാം. ഞങ്ങൾ പാരീസിൽ ബെർസി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ബസ് കയറണത്. ഇവിടെ നിന്നാണ് നമ്മൾ പോണത്. ഓക്കെ, വേമ്പ. ഓക്കെ, ബസ് സ്റ്റേഷൻ.
നമ്മുടെ KSRTC അതിന്റെ വലുത്
ആ ബസ് ഇതാണ് കേസ് നമ്മൾ പോണ ബസ്. ഇങ്ങനത്തെ ബസ്. ഇപ്പൊ ഈ ഫ്ലിക്സ് ബസ് എവിടേക്ക് വന്നിട്ടുണ്ട്? ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഫ്ലിക്സ് ബസ്.
ഉണ്ടോ?
ആ ഡൽഹിയിൽ വന്നിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഡൽഹിയിൽ നമ്മളിവിടുന്ന് പോവാ.
ആ
ബസ് വന്നിട്ടില്ല, കുറച്ച് കഴിയുമ്പോ ബസ് വരും.
വന്നിട്ടില്ല. 11, 11, 18-ലേക്ക്.
11 ഇങ്ങനെ എഴുതി വെച്ചാണ് 50, 53 അങ്ങനെയൊക്കെ.
അതെ അതെ അതെ.
അതിനകത്ത് 11-ലല്ലേ?
ആ
11-ലാണ് നമ്മളുടെ ബസ് ഉള്ളത്. അപ്പൊ നമുക്ക് നേരെ ബസ്സിന്റെ അടുത്തേക്ക് പോവാം.
12-ആണ് ടൈം.
ഓക്കെ, 12:30-ക്ക്. ഇപ്പൊ സമയം എത്രയായി?
12-ആണ് ടൈം. 12.
12. വാ പോവാ. നമ്മൾ പോകുമ്പളേ നമുക്ക് മറ്റേ പാസ്പോർട്ട് കാണിക്കണം, വിസ കാണിക്കണം.
യെസ്,
എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത രാജ്യത്തേക്ക് എൻട്രി ഉള്ളൂ.
യാ പറഞ്ഞു.
അറിയോ നിനക്ക്? ഇപ്പൊ പറഞ്ഞു. ഇത് പിടിച്ചോ. ഏതാ നിന്റെ പാസ്പോർട്ട്?
ഇത്
ഇതെന്റെ. യെസ് ഗൈസ്, നമ്മൾ എണീറ്റ് കഴിഞ്ഞപ്പോ നമ്മൾ നോക്കിയപ്പോ നല്ല രസമുള്ള കാഴ്ചകൾ. ഓക്കെ
നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ.
ഓക്കെ, അറ്റത്ത് ഇതുണ്ട്, മല കണ്ട മനസ്സേ?
മലയമ്മ മഞ്ഞുണ്ട്,
മലയുടെ മുകളിൽ സ്നോ കണ്ട, സ്നോ, കുഞ്ഞു കുഞ്ഞു സ്നോകൾ കിടക്കുന്നുണ്ട്.
കൊച്ചു കൊച്ചു അതെ കണ്ട ഫുൾ പ്രകൃതി രമണിയാണ്.
ഇതാണ് നമ്മളുടെ ബസ്. ബാക്കിലുണ്ട് ആൾക്കാര്. നമ്മൾ
നല്ല റോഡ്, അതാണ് രസം. ഒരു കുണ്ടില്ല, ഒരു കുഴിയില്ല.
പറഞ്ഞപ്പോ തന്നെ വണ്ടി കിടന്ന് കുലുങ്ങിയല്ലോ.
ഏയ് അത് വണ്ടിക്ക് എന്താ പറ്റിട്ടാ, ഒരു കുണ്ടില്ല കുഴിയില്ല, വളരെ നല്ല റോഡുകൾ. ആ സൂപ്പറായത്.
ചെറിയ രീതിയിൽ മഞ്ഞുമലകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലേ? ഗ്ലാസ് ഉള്ളാനും കൊണ്ട് ഓടി പോണേ, എങ്ങടെ ഓടി പോണേ?
ഇവിടെ വന്നിട്ട് എടുക്ക് ഫോട്ടോ. ഇതാണ് രസം. നിങ്ങൾ കണ്ടാലേ ഭൂമിയിലെ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് മക്കളെ.
ആര് ഫോട്ടോ എടുത്തേ? വണ്ടി വരും, വണ്ടി വരും, വണ്ടി വരും. ഏത്?
ഭൂമിയിലെ സ്വർഗം. ഓ എന്റെ പൊന്നോ, ഇത് ഫോട്ടോയില് കാണാൻ വലിയ ഭംഗിയില്ല ചേട്ടാ, നേരിട്ട് കാണാനാ ഭംഗി.
അതെ ഗൈസ്, അപ്പൊ നമ്മള് സ്ഥലത്ത് എത്തിയിട്ടില്ല. നമ്മുടെ ബസ് ഇത് അവിടെ പാർക്ക് ചെയ്യാൻ ഇറങ്ങി.
അതെ,
നമ്മള് എത്തിയേക്കണ സ്ഥലം നിങ്ങൾക്ക് ചിലപ്പോ കുറച്ച് ആൾക്കാരെങ്കിലും ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സ്ഥലം എന്നുള്ളത്.
മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡ് അല്ലേ?
യെസ്, സ്വിറ്റ്സർലാൻഡ്.
എന്നിട്ട് ഇവിടെ ചുമല ഇതൊക്കെ പോയില്ലോ, ലിപ്സ്റ്റിക്കൊക്കെ പോയി.
ലിപ്സ്റ്റിക് പോയാ കുറച്ചിടാം.
അപ്പൊ അതാണ് ഗൈസ് ബാക്കിൽ കാണുന്നത്.
അതെ, ഇപ്പൊ കുറച്ചു നേരം ബേൺ.
നമ്മൾ പോണത് ബേൺ എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ പോണേ? അവിടേക്ക് ഇറങ്ങണം, അവിടെ നിന്ന് നമുക്ക് കുറച്ച് സ്ഥലത്തേക്ക് പോകണം.
അതെ
പക്ഷേ ഇപ്പം നമ്മൾ വണ്ടി ഒന്ന് ബ്രേക്കിൽ നിർത്തിയേക്കണതാണ്.
അതെ, ഇത് കണ്ട കാണാൻ നോക്കിയേ എന്തൊരു രസാണറിയോ.
ബാക്കിൽ നല്ല രസമുണ്ട്.
അത് ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇതിന്റെ ഉള്ളിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണാൻ എന്റെ പൊന്നേ ശരിക്കും ഇതാണ് ഞാൻ കണ്ടത്.
എന്താ ഇതിൻ്റെ ഉള്ളിൽ രസമുണ്ട്, നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാനും. എന്ത്
ഞാൻ ബുക്കിലൊക്കെ കണ്ടത് ഇതാണ്.
ബുക്കിന്റെ ബാക്കിലല്ലേ?
ബുക്കിന്റെ ബാക്കിലൊക്കെ കണ്ട സ്ഥലത്തിന്റെ അതേപോലെ തന്നെ സെയിം, അതേ ഭംഗി, അതേ ഭംഗി.
ഇത് കുടിച്ചോ.
അതവിടെ വെക്ക്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നാവ് അല്ല വായ ഇങ്ങനെ വരളും, അപ്പൊ കുടിക്കാനുള്ളതാ. അതൊക്കെ
നല്ല സ്നോഫാളൊക്കെ. ഇതൊക്കെ മലകൾ നോക്കി നീ അറ്റത്ത് കണ്ടാ?
മഞ്ഞല്ലേ ഇത്?
ആ എന്തടി
പക്ഷെ ഇങ്ങനെ മേഘം പോലെ മഞ്ഞ കിടക്കണ.
മഞ്ഞ് പെയ്തിട്ട് ഒലിച്ചു പോയേക്കണതാ. സ്നോഫാള് കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ കിടക്കില്ലല്ലോ. എവിടെ സ്നോഫാള്? നീ എവിടെ കണ്ടില്ലേ നീ സ്നോഫാള് കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേ റോഡിൽ കിടക്കണത്? സ്നോഫാളുള്ള സ്ഥലമായിരുന്നു, അത് കഴിഞ്ഞു.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ സ്വിറ്റ്സർലാൻഡിലെത്തി.
അതെ, സ്വിറ്റ്സർലാൻഡ് മീൻസ് സ്വിറ്റ്സർലാൻഡ് തന്നെ ഇന്റർലേക്കൺ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അങ്ങനെ ഒരു മറ്റേ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോ നിൽക്കണത്.
അതെ, നമ്മളിനി ഇവിടുന്ന് നമുക്ക് സ്റ്റേയുടെ അവിടേക്ക് പോണം.
വഴി മനസ്സിലാണ്. മലകൾ നോക്കിയേ, മഞ്ഞുമലകള് കണ്ടോ?
കണ്ടു.
മഞ്ഞുമലകൾ കണ്ടോ? അപ്പുറത്തുണ്ട്
പച്ചമല.
ഇപ്പുറത്തുണ്ട് മഞ്ഞുമല. മനസ്സായ സ്ഥലം ഇതാ വീട്.
ഇതാണോ വീട്?
ആ സ്ഥലം നോക്കിയിരിക്കാണ്ട് പോയോ, ചുറ്റിനും നല്ല രസാട്ടാ അല്ലേ?
നൈസ്, നല്ല രസമുണ്ട്.
രസമുണ്ട്. വാ, പെട്ടി അവിടെ വെച്ചോ. ഇതാണ് സിസ്വാട്ട്.